ദേവേ, ഞാൻ കേട്ടത് ശരിയാണോ? നീ നീലിനോട് കല്യാണം വേണ്ടെന്ന് പറഞ്ഞോ?
പറഞ്ഞു.
കാരണം
ആ, പല കാരണങ്ങളും ഉണ്ട്. ഒന്ന്, എനിക്ക് ആ വേദയുടെ മനസ്സ് വിഷമിപ്പിക്കാൻ വയ്യ. ഞാൻ എന്തിനാ ആ പെണ്ണിന്റെ ശാപം വാങ്ങുന്നത്?
ഇതിപ്പോഴാണോ നിനക്ക് തോന്നുന്നത്? ആലോചനയുമായിട്ട് വരുമ്പോ തന്നെ നിനക്ക് പറയായിരുന്നില്ലേ?
ഓരോന്നിനും അതിൻ്റെതായ സമയമില്ലേ? എനിക്കിതിപ്പോഴാ തോന്നിയത്. അല്ലെങ്കിൽ തന്നെ നീ എന്തിനാ അയാളുടെ സൈഡ് പറയുന്നത്? അയാളും ഇങ്ങനെ തന്നെയല്ലേ എന്നോട് പെരുമാറിയ? ആദ്യം ഇഷ്ടമല്ലെന്ന് പറഞ്ഞു, പിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
കല്യാണമെന്ന് പറഞ്ഞാ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടക്കേണ്ട ചടങ്ങാ. അതിനൊരു പവിത്രതയുണ്ട്. നിനക്ക് കുട്ടിക്കളി കളിക്കാനുള്ള കാര്യമല്ല അത്.
നീ എന്തിനാ എന്റെ മെക്കിട്ട് കയറുന്നേ? കല്യാണം നടക്കാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോ നിനക്ക് ഭയങ്കര സംശയങ്ങളായിരുന്നല്ലോ. നീ മുത്തശ്ശിയോട് പറയുന്നല്ല ഞാനും കേട്ടതാ. എന്നിട്ടെന്താ നീ ഇപ്പൊ ഇങ്ങനെ സംസാരിക്കുന്നത്?
പെട്ടെന്ന് വേണ്ടെന്ന് നീ പറഞ്ഞു എന്നറിഞ്ഞപ്പോ എനിക്ക് വിഷമം തോന്നി.
എന്തെങ്കിലും കാരണമില്ലാതെ ഞാൻ അങ്ങനെ പറയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാ ഞാനൊരു ത്യാഗം ചെയ്തതാ.
ത്യാഗോ?
ആ, നീ ആരോടും പറയില്ലെങ്കിൽ കല്യാണം മുടങ്ങാനുള്ള യഥാർത്ഥ കാരണം ഞാൻ നിന്നോട് പറയാം.
എന്താ അത്?
വേറെ ആരോടും പറയരുത്. ഒരു കാരണവശാലും നീൽ മഹേഷിനോട് ചോദിക്കുകയും ചെയ്യരുത്.
ഇല്ല.
എന്നാ സത്യം ചെയ്.
സത്യം.
അങ്ങനെ വെറുതെ ചെയ്താ പോരാ, മുത്തശ്ശിയുടെ പേര് സത്യം ചെയ്.
സത്യം.
ഹാ, ഇനി ഇതെങ്ങാനും തെറ്റിച്ച അറിയാലോ, മുത്തശ്ശി അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞ് നിൽക്കുക.
തെറ്റിക്കില്ല, നീ പറ.
അതായത് ഈ കല്യാണം വേണ്ടാന്ന് പറയാൻ കാരണം സത്യത്തെ വേദയല്ല, നീയാ.
ഞാനോ?
അതെ, നീ തന്നെ. നീൽ മഹേഷിന്റെ ഉള്ളിന്റെ ഉള്ളിലേ നീയാ. ചിരിക്കണ്ട, ഞാൻ കളി പറഞ്ഞതല്ല. ഞാൻ മനസ്സിലാക്കിയ സത്യം അതാ. പിന്നെ നിന്നെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാ അത് ഞാൻ നിന്നോട് ചെയ്യുന്ന ക്രൂരതയാകില്ലേ? ഒരിക്കലും ഞാനത് ചെയ്യില്ല.
നീ എന്തൊക്കെയാ പറയുന്നേ? നീലിന്റെ ഉള്ളിൽ ഞാനാണെന്നോ? അപ്പൊ വേദയോ? നിനക്ക് തെറ്റിയതാ. നീല് വെറുതെ തമാശ പറഞ്ഞതാവും.
തമാശയൊന്നും അല്ല.
ഞാനിത് വിശ്വസിക്കില്ല.
നീ വിശ്വസിക്കണ്ട. അല്ലെങ്കിലും ഞാൻ പറഞ്ഞ എന്തെങ്കിലും നീ വിശ്വസിച്ചിട്ടുണ്ടോ? നീലും ഞാനും തമ്മിൽ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞു, അത് നീ വിശ്വസിച്ചോ? എന്നിട്ടതിന്റെ വക്കത്ത് വരെ എത്തിയില്ലേ? ഞാൻ മാറിയില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഈ കല്യാണം നടന്നേനെ. അതുകൊണ്ട് എന്നെ നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ ഞാൻ പറഞ്ഞതാണ് സത്യം. നീൽ മഹേഷിന്റെ മനസ്സിൽ നീയാ, സ്വാതി എന്ന തടിച്ചിയായ നീ.
വല്ലാത്തൊരു ഷോക്കായിരുന്നു ദേവ അങ്ങനെ പറഞ്ഞപ്പോൾ. എന്നെ മാത്രം സ്വപ്നം കണ്ട് നടന്നിരുന്ന ആളല്ലേ ദേവ. എന്നിട്ടെന്താ പെട്ടെന്ന് മാറിയത്? വേദയുമായിട്ടുള്ള എൻ്റെ അടുപ്പമാണ് കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ദേവയ്ക്ക് മുമ്പും അറിയാവുന്നതായിരുന്നില്ലേ? അന്ന് ആദ്യമായിട്ട് നമ്മൾ കണ്ട ദിവസം വേദയേക്കാൾ എന്തുകൊണ്ടും യോഗ്യ ദേവയാണെന്ന് വാശിയോടെ പറയുകയും ചെയ്തു താൻ.
അതിനാണോ നീലെന്നെ തല്ലിയത്?
അത് കഴിഞ്ഞില്ലേ? ഇനിയും അതെന്തിനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
തല്ലിയവനെല്ലാം പെട്ടെന്ന് മറക്കും. തല്ല് കിട്ടിയവന്റെ അവസ്ഥ അതല്ല. പക്ഷേ ഞാൻ അതൊന്നും ഇപ്പൊ പ്രശ്നമാക്കുന്നില്ല. നീല് തല്ലിയപ്പോ എനിക്ക് വാശി കൂടുക ചെയ്തേ, അത് വിജയിക്കുകയും ചെയ്തു. പക്ഷേ
ശരിക്കുമുള്ള കാരണം എന്താണെന്ന് പറ.
അതിനു മുൻപ് എന്നെ കെട്ടാന്ന് നീല് പറഞ്ഞില്ലേ, അതിന്റെ ശരിക്കുള്ള കാരണം എന്താന്ന് പറ.
ഞാനത് പറഞ്ഞതാണല്ലോ.
അപ്പൊ ഞാനും പറഞ്ഞല്ലോ.
ദേവ പറഞ്ഞത് നുണയായിരുന്നു എന്ന് എനിക്കറിയാം. വേദയല്ല കാരണം.
ശരിയാ, വേദയല്ല കാരണം. പക്ഷേ ഞാനതെങ്ങനെ പറയും? പറയാതിരുന്നാലും ശരിയാവില്ല.
എന്താണെങ്കിലും പറയൂ.
പ്രശ്നം വേദയൊന്നും അല്ല നീൽ, അതവളാ, സ്വാതി, എന്റെ കസിൻ തടിച്ചി.
ഏത് സ്വാതി?
അവക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടോ, പക്ഷേ ഇതുവരെ പുറത്ത് കാണിച്ചിട്ടില്ല. ഞാൻ നീലിനെ കെട്ടാൻ പോണൂന്ന് അറിഞ്ഞ ദിവസം അവൾ ഒറ്റയ്ക്കിരുന്ന് കരയുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. കാര്യം തിരക്കിയപ്പോഴാ അവൾ മടിച്ചു മടിച്ച് സത്യം പറഞ്ഞത്.
വേദ എന്തേ പറയുന്നത്? സ്വാതിയുടെ മനസ്സിൽ ഞാനോ? ഒരിക്കലും അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. സ്വാതി അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു പെണ്ണേയല്ല. നിൽക്കേണ്ടടുത്ത് മാത്രം നിൽക്കാൻ താല്പര്യമുള്ള ഒരു പാവം പെണ്ണാ അവള്.
പ്രേമം ആരുടെ മനസ്സിലും പൊട്ടിമുളയ്ക്കാവുന്നതേ ഉള്ളൂ നീൽ. അവള് നല്ല കുട്ടിയാ, അതുകൊണ്ടല്ലേ അവളുടെ ഇഷ്ടം ഇതുവരെ പുറത്തു പറയാതിരുന്നേ. അവളെ പോലൊരു പാവത്തിന്റെ മനസ്സ് നോവിച്ചിട്ട് എനിക്കൊന്നും നേടണ്ട, ആരെയും കല്യാണവും കഴിക്കണ്ട. സത്യത്തിൽ അവളെ കരുതിയാ ഞാൻ ഈ കല്യാണം ഒഴിഞ്ഞത്.
അതാണ് കാരണമെങ്കിൽ താൻ പറയുന്നത് മണ്ടത്തരവാ. ഒരിക്കലും ചേരാത്തൊരു ബന്ധം. അത്രയും തടിയുള്ളൊരു പെണ്ണിനെ ഞാൻ കെട്ടുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? അതിനെ നീല് മരിക്കണോ?
അതൊന്നും എനിക്കറിയില്ല. എനിക്ക് സ്വാതിയാ വലുത്. കാര്യം തടിച്ചയാണെങ്കിലും അവൾക്ക് നല്ലൊരു മനസ്സുണ്ട്. അത് കാണാൻ പറ്റിയ തടിയൊന്നും പ്രശ്നമാവില്ല.
ഉപദേശിക്കുകയാണോ? അതും എന്നെ? തനിക്കെന്നെ വേണ്ടാന്ന് പറഞ്ഞല്ലോ. അതോടെ തൻ്റെ റോള് തീർന്നു. ഇനി എന്താ വേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
സ്വാതിയെ വേറെ ആരെയും കണ്ടില്ല. എൻ്റെ ഈ രണ്ട് കണ്ണും പൊട്ടി അന്ധനായാലും ഞാൻ അവളെ കെട്ടില്ല. രണ്ടുപേരും തമ്മിൽ നടക്കുമ്പോൾ ആനയും ആട്ടിൻകുട്ടിയും പോലെ ഇരിക്കും. അതുപോലും മനസ്സിലാക്കിയില്ലല്ലോ താൻ.
എന്നെ എന്തിനാ കുറ്റം പറയുന്നേ? അവള് നീലിനെ സ്നേഹിച്ചത് എന്റെ തെറ്റാ?
അല്ല, തെറ്റെൻ്റെയാ. ഞാൻ നിങ്ങളെ ഒന്നും പരിചയപ്പെടാൻ പാടില്ലായിരുന്നു. എന്ന് പരിചയപ്പെട്ടോ അന്ന് തുടങ്ങി എൻ്റെ കഷ്ടകാലം.
എന്തിനാ നീ നീലിന് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്? എന്നിട്ട് അയാളോട് പോയി എനിക്കിഷ്ടമാണെന്നും പറഞ്ഞു. കളി എന്നോട് വേണ്ട ദേവേ, അധികം വെളച്ചിലെടുത്താലേ എന്റെ കയ്യിൽ നിന്ന് നീ മേടിക്കും.
നീ നീലിനെ കണ്ടോ?
കണ്ടു.
അപ്പൊ സത്യം ചെയ്തതോ?
അത് ഞാൻ തൽക്കാലം അങ്ങ് മറന്നു.
മുത്തശ്ശിയുടെ കാര്യമാ, അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞ് നിൽക്കുക.
സാരമില്ല, എന്തെങ്കിലും സംഭവിച്ചാലേ അത് ഞാൻ നോക്കിക്കോളാം. നീ ഇതിന്റെ ഉത്തരം പറ. എന്തിനാ നീ അങ്ങനെയൊക്കെ പറഞ്ഞത്?
ഞാൻ പറഞ്ഞതൊന്നും നുണയല്ല, നീലിന് നിന്നെ ഇഷ്ടം തന്നെയാ.
വീണ്ടും അതേ നുണ പറഞ്ഞോണ്ടല്ലോ.
നുണയല്ല, സത്യമാ. നീൽ എന്നോട് നേരിട്ട് പറഞ്ഞതാ. പറയാതെ ഞാൻ എന്തിനാ നിന്നോട് അങ്ങനെയൊക്കെ പറയുന്നേ? അതുകൊണ്ട് എനിക്കെന്താ ഗുണം?
നിനക്ക് സന്തോഷം കിട്ടുമല്ലോ. എന്നെ ഇട്ട് വട്ട് തട്ടുന്ന പോലെ ഇട്ട് തട്ടിയാ എന്നും അതായിരുന്നല്ലോ നിന്റെ ശീലം.
ശ്ശേ, നിനക്ക് പറ്റുമെങ്കിൽ വിശ്വസിച്ചാ മതി. ഞാൻ പറയുന്നതാ സത്യം. അതല്ല അയാൾ പറയുന്നതാ വിശ്വസിക്കാൻ ഭാവമെങ്കിലേ ആയിക്കോ, എനിക്ക് ഒരു പ്രശ്നവുമില്ല.
അങ്ങനെ പോവാൻ വരട്ടെ. ഞാൻ എപ്പോഴെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ നീലിനെ ഇഷ്ടമാണെന്ന്?
അതില്ല,
പിന്നെന്തിനാ നീ അങ്ങനെ ഒരു നുണ പോയി നീലിനോട് പറഞ്ഞത്?
ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഇതിലെന്തോ ചതിയുണ്ട് മോളെ. കളിക്കുന്നത് ഞാനല്ല, നീൽ മഹേഷ. അയാളുടെ മനസ്സിൽ എന്തോ പദ്ധതിയുണ്ട്.
ഇല്ല, നീലല്ല, നീയാ നുണ പറയുന്നേ. നാവെടുത്ത കള്ളയെ നീ പറയൂ.
ആണോ? എന്നാ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ആദ്യം എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ നീലാണല്ലോ ഇപ്പൊ എന്നെ കെട്ടാൻ തയ്യാറായത്. അത് നീ സമ്മതിക്കുന്നുണ്ടല്ലോ?
അതുണ്ട്.
എന്തായിരുന്നു നീലിന്റെ പെട്ടെന്നുള്ള മനമാറ്റത്തിന് കാരണം?
അത്
ഉത്തരവില്ലല്ലോ. വലിയ സത്യസന്ധനാണല്ലോ നീല്, പിന്നെന്താ അതിന് കൃത്യം മറുപടി പറയാതിരുന്നത്? എടീ, കള്ളത്തരം മുഴുവൻ അയാൾക്കാ. അയാൾ എന്നോട് തുറന്ന് പറഞ്ഞതാ അയാൾക്ക് നിന്നെ ഇഷ്ടമെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചതുവാ ആ തടിച്ചിയോന്ന്. തടിയൊന്നുമല്ല, മനസ്സാണ് പ്രധാനമെന്ന് അപ്പൊ നീല് പറഞ്ഞതുവാ. ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് മാറ്റി പറയുന്ന ആളാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ വിവരം നിന്നോട് പറയാനേ വരില്ലായിരുന്നു.
എന്റെ ഈ ശരീരം വെച്ച് വെറുതെ പറഞ്ഞതായിരിക്കും കളിയാക്കാൻ.
ആ, അതൊന്നും എനിക്കറിയില്ല. എന്തായാലും പറഞ്ഞ നേരെ തന്നെയാ. ആ, പിന്നൊരു കാര്യം, ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന എന്താണെന്നറിയോ? നീയും നീലും തമ്മിലുള്ള കല്യാണം നടക്കും. ഇന്നല്ലെങ്കിൽ നാളെ നീ അയാളുടെ ഭാര്യയാകും.
ഒരിക്കലുമില്ല, അങ്ങനെ സംഭവിക്കാനേ പോകുന്നില്ല.
സംഭവിച്ചാലോ?
സംഭവിക്കില്ല.
എന്നാ നീ കുറിച്ചിട്ടോ, നിങ്ങളുടെ കല്യാണം നടക്കും.